വിദ്യാർത്ഥികൾക്കൊപ്പം പാട്ടുപാടിയും സെൽഫിയെടുത്തും ആലപ്പുഴയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ എം ആരിഫ്. പുത്തൻ വോട്ടർമാരെ തേടി ക്യാമ്പസുകളിലെത്തിയാണ് ഇപ്പോൾ എ എം ആരിഫിന്റെ പ്രചാരണം കൊഴുക്കുന്നത്. മണ്ഡലത്തിലെ കലാലയങ്ങളിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ വോട്ടാക്കുകയാണ് ലക്ഷ്യം.
പുത്തൻ വോട്ടർമാരുടെ കന്നിയോട്ടുറപ്പിക്കാൻ കലാലയങ്ങളിൽ സജീവമാവുകയാണ് സ്ഥാനാർത്ഥികൾ. പ്രചാരണവേളയിൽ പ്രത്യേക സമയം കണ്ടെത്തിയാണ് ഇടത് സ്ഥാനാർത്ഥി എ എം ആരിഫ് കലാലയങ്ങളിലെത്തുന്നത്. ഇടത് വിദ്യാർത്ഥി യൂണിയനുകൾ വമ്പിച്ച വരവേൽപ്പുമാണ് കലാലയങ്ങളിൽ ഒരുക്കുന്നത്. ശക്തരായ സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുപ്പ് ഗോതയിലെത്തിയതോടെ ആലപ്പുഴയിൽ അടിമുടി അടവ് മാറ്റുകയാണ് ഇടത് സ്ഥാനാർത്ഥി എ എം ആരിഫ്. ആദ്യം പ്രചരണം തുടങ്ങിയതിന്റെ മുൻതൂക്കം നിലനിർത്തുകയാണ് ലക്ഷ്യം. ഇതുവരെ മണ്ഡലത്തിലെ അഞ്ചോളം കോളേജുകളിൽ സന്ദർശിച്ചു. ആരിഫ് പ്രീ ഡിഗ്രി പഠിച്ച ആലപ്പുഴ എസ് ഡി കോളേജിലും വമ്പിച്ച സ്വീകരണം ലഭിച്ചു.
അത് ഗൃഹാതുരത്വം ഉണ്ടല്ലോ, നമ്മൾ പഠിച്ച ആ സമയത്ത് ഇച്ചിരി അന്ന് ഇച്ചിരി ഉഴപ്പനായ വിദ്യാർത്ഥിയായിരുന്നു. എന്നാലും പക്ഷേ ചേർത്തല എസ് എൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ എന്നെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകനായി വരികയും ഒരുപാട് കേസിലൊക്കെ പെടുകയും പോലീസ് ക്വാർട്ടേഴ്സിൽ നിന്ന് നിഷ്കരണം ഞങ്ങളെ എന്നെ ഫാമിലി ഇറക്കി വിടുകയും എൻ്റെ ഫാദറിനെ ആറ് സ്ഥലത്തേക്ക് സ്ഥലം മാറ്റുകയൊക്കെ ചെയ്ത സംഭവങ്ങളൊക്കെ ഉണ്ടായത് അവിടെ വെച്ചാണ്. പിന്നെ അതിനുശേഷമാണ് വിദ്യാർത്ഥി സമരത്തെ തുടർന്ന് പോലീസ് അറസ്റ്റ് ചെയ്യുകയും ജയിൽവാസം ഇവിടെ ആലപ്പുഴ സബ് ജയിലിൽ അടയ്ക്കുകയൊക്കെ ചെയ്തത്.
കഴിഞ്ഞ തവണ ഇരുപതിൽ പത്തൊൻപതും കടപുഴകിയപ്പോൾ അണയാതെ നിന്ന ആലപ്പുഴയിലെ കനൽത്തരി എങ്ങനെയും കെടാതെ നോക്കാൻ ഓരോ വോട്ടും ഉറപ്പിക്കുകയാണ് ഇടത് ക്യാമ്പ്. Manish Mahibal, twenty four, Alappuzha.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.